സ്വർണപ്പാളി വിവാദത്തിലെ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി തിരുവനന്തപുരത്തെത്തി. തിരുവനന്തപുരത്തെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നും മാധ്യമങ്ങൾ തന്നെ ക്രൂശിക്കുകയാണെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രതികരിച്ചു. ദേവസ്വം വിജിലൻസ് പോറ്റിയെ ചോദ്യം ചെയ്തേക്കും.
ചെയ്തിട്ടില്ല.
ആ
ഇപ്പോഴും ഇതിലൊറ്റ ആളെയാണ് ഫോക്കസ് ചെയ്യുന്നത്.
പോറ്റി ഇത് സത്യാവസ്ഥ പോറ്റിക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ തീരുമല്ലോ.
അത് എനിക്ക് അങ്ങനെ മീഡിയ
അപ്പൊ പിന്നെ മീഡിയ പൊതുജനം മൊത്തം അറിയത്തില്ലേ പോറ്റി?
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, മീഡിയ ആണോ ഇവിടെ തുലാസിൽ വെക്കുന്ന ഒരാൾ? അല്ലല്ലോ.
അല്ല, അങ്ങനെയല്ല പോറ്റി.
അപ്പൊ ഞാനൊരു ഇത് വയ്ക്കുന്ന കോടതിയല്ലേ, ഞാൻ അഫിഡവിറ്റ് കൊടുത്തിട്ടുണ്ട്.
അതെ പോറ്റി, എന്നാലും അല്ല, അങ്ങനെയല്ല പോറ്റി. പോറ്റിക്ക് പൊതുജനങ്ങളോട് പറയാനുള്ളത് മാധ്യമങ്ങളിൽ അറിയിക്കാൻ പറ്റത്തില്ലേ?
ഇല്ല, പൊതുജനങ്ങളോട് എന്ത് പറയാനാണ് മാഷേ?
അല്ല പോറ്റി, നമ്മളിപ്പോ നിങ്ങളെ കുറ്റപ്പെടുത്തി മറ്റൊന്നും അല്ല പോറ്റി പറയുന്നത്. എന്ന് വെച്ചാല്
അല്ല, നിങ്ങൾ എന്നെ ക്രൂശിക്കാൻ ഇനി ഒന്നുമില്ല.
അല്ല, ഒരിക്കലും ഇല്ല പോറ്റി,
അല്ല സാർ, ക്രൂശിക്കാനല്ല, ഇപ്പോ പറഞ്ഞ കാര്യം മാത്രം പറഞ്ഞാൽ മതി.
ഈ നിൽക്കുന്ന ചാനലുകാർ എന്നെ, ഞാനൊരു കാര്യം, ഞാൻ 52 വയസ്സാകാം. ഈ നാട്ടില് എനിക്കൊരു ഐഡന്റിറ്റി ഉള്ളതാണ്. ഈ നിങ്ങൾക്ക് തകർക്കാൻ പറ്റുന്ന മുഴുവൻ തകർക്കും. പിന്നെ നിങ്ങൾക്ക് ഇനിയിപ്പോ വന്നിരിക്കുന്നതാണ്, ഇനി അടുത്ത് അവരെ തകർക്കണം, ഞാൻ ശല്യപ്പെടുത്തണം. എനിക്ക് അവരെ കുറിച്ച് ഒരു അഭിപ്രായവും
ഒരിക്കലും ഇല്ല പോറ്റി.
തകർക്കാനല്ല പോറ്റിയുടെ ഭാഗത്തു നിന്നുള്ള കാര്യം ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
പോറ്റി പോറ്റി പോറ്റി
ഇല്ല. അത് ഞാൻ കോടതി തന്നെ, ഹൈക്കോടതി ലാസ്റ്റ് വന്നിരിക്കുന്നതിനകത്ത് സ്വകാര്യമായിരിക്കണമെന്നൊരു അഫിഡവിറ്റിന്റെ ഭാഗം വന്നിട്ടുണ്ട്. നിങ്ങളതൊന്ന് വായിച്ചു നോക്കണം. എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഒരു പരിധി കൂടുതൽ വീട്ടിൽ ശല്യമായാൽ എനിക്ക് ബുദ്ധിമുട്ടാണ്. Thank you.
Okay.
RB Sanoop ചേരുന്നു. സനൂപ്, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പ്രതികരണമാണ് വന്നിരിക്കുന്നത്. കോൺഫിഡൻസിൽ ഒരു കുറവുമില്ല, വിജിലൻസ് ചോദ്യം ചെയ്യാനിരിക്കെയാണ് ഇപ്പോൾ തിരുവനന്തപുരത്തെ വീട്ടിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. എന്തായിരുന്നു പ്രതികരണത്തിൽ പറയുന്ന കാര്യങ്ങൾ? ഉണ്ണികൃഷ്ണൻ പോറ്റി തിരുവനന്തപുരത്തെ വീട്ടിലെത്തിയിരിക്കുന്നു. ശബരിമല ദ്വാരപാലക സ്വർണ്ണപ്പാളി വിവാദത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശനിയാഴ്ച ചോദ്യം ചെയ്യുമെന്നാണ് മനസ്സിലാക്കുന്നത്. ദേവസ്വം വിജിലൻസ് ആണ് ചോദ്യം ചെയ്യുക. ഉണ്ണികൃഷ്ണൻ പോറ്റി ബാംഗ്ലൂരിൽ നിന്നാണ് ഇപ്പോൾ തിരുവനന്തപുരത്തെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. അവിടെ നിന്ന് പ്രതികരിക്കുകയായിരുന്നു. ആ പ്രതികരണത്തിൽ തന്റെ ഭാഗത്തു നിന്ന് പ്രത്യേകിച്ച് പിഴവുകളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ള രീതിയിലാണ് പോറ്റി പ്രതികരിച്ചിരിക്കുന്നത്. RB Sanoop ചേരുന്നുണ്ട്. സനൂപ്, ചോദ്യം ചെയ്യാനിരിക്കെയാണ് തിരുവനന്തപുരത്ത് എത്തിയിരിക്കുന്നത്. അപ്പോഴാണ് ഈ പ്രതികരണം നടത്തിയിരിക്കുന്നത്. എന്താണ് പ്രതികരിക്കുന്നത്?
ധന്യ, ഇന്ന് രാവിലെയാണ് ബംഗളൂരുവിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി തിരുവനന്തപുരത്തെ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിയത്. വാമനപുരത്തുള്ള പുളിമാത്തുള്ള വീട്ടിലാണ് എത്തിയത്. ഇപ്പോ മാധ്യമങ്ങൾ ഒരു പ്രതികരണം തേടാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹം കൂടുതൽ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞത് ഒരു തെറ്റും താൻ ചെയ്തിട്ടില്ല, കാര്യങ്ങളെല്ലാം സത്യവാങ്മൂലം കൊടുത്ത് കോടതിയെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തന്നെ ക്രൂശിക്കരുത്, മാധ്യമങ്ങൾ ഇപ്പോൾ തന്നെ തുലാസിൽ വെക്കാൻ ശ്രമിക്കുകയാണ്, തുലാസിൽ വെക്കേണ്ട കാര്യമില്ല, തകർക്കാൻ പറ്റുന്ന അത്രയും തന്നെ തകർത്തു കഴിഞ്ഞു, എല്ലാവരും തന്നെ മാത്രമാണ് കേന്ദ്രീകരിക്കുന്നത്, അതുകൊണ്ട് തന്നെ മാധ്യമങ്ങളൊന്നും സംസാരിക്കാനില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ കോടതിയിൽ പറയാം, കോടതി തന്നെ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കട്ടെ എന്നുള്ള ഒരു കാര്യമാണ് അദ്ദേഹം പറയുന്നത്. തന്നെ ശല്യം ചെയ്യാൻ വേണ്ടി ആരും വരരുത് എന്നുള്ള ഒരു അഭ്യർത്ഥന കൂടി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. മറ്റു കാര്യങ്ങൾ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള സ്വർണ്ണപ്പാളി വിവാദം സംബന്ധിച്ച് ഒരു കാര്യങ്ങൾ സംസാരിക്കാൻ അദ്ദേഹം തയ്യാറല്ല. പക്ഷേ അദ്ദേഹത്തിനെ ക്രൂശിക്കുകയാണ് എന്നുള്ളൊരു വാക്ക് മാത്രം അദ്ദേഹം പറയുകയാണ്.
വിജിലൻസ്, ദേവസ്വം വിജിലൻസ് ചോദ്യം ചെയ്യാനിരിക്കെയാണ് അദ്ദേഹം ഇപ്പോൾ ബംഗളൂരുവിൽ നിന്ന് എത്തിയിട്ടുള്ളത്. ഈ സ്വർണ്ണപ്പാളി വിവാദത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ പല ഭാഗത്തു നിന്നായിട്ട് വന്നിട്ടുണ്ട്. അതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇടപെടലുകൾ, ദുരൂഹത, ഇതെല്ലാം തന്നെ മറനീക്കി പുറത്തു വരേണ്ടതുണ്ട്.
യെസ്, ആ ദുരൂഹതയാണ് സർക്കാരും അത് തന്നെയാണ് ആരോപിച്ചത്.
ദേവസ്വം
കോടതി ചോദിച്ചതുപോലെ ആരാണ് ഈ ഉണ്ണികൃഷ്ണൻ എന്നുള്ളതിൽ ഇതുവരെ യാതൊരു വ്യക്തതയും വന്നിട്ടില്ല. ഉദ്യോഗസ്ഥരുടെ തലയിലേക്ക് ഇടുന്നതിനപ്പുറത്തേക്ക് ഇദ്ദേഹത്തിനുള്ള ഉന്നതതല ബന്ധങ്ങൾ, പ്രത്യേകിച്ച് പോലീസുമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ ആയിരിക്കുമോ ഇപ്പോഴത്തെ ഈ പ്രതികരണത്തിന്റെ, ഈ ധൈര്യത്തോടെയുള്ള പ്രതികരണത്തിന്റെ കാരണം?
ഉണ്ണികൃഷ്ണൻ പോറ്റി ആരെന്ന് ഇന്ന് കൊച്ചിയിൽ വെച്ച് ദേവസ്വം പ്രസിഡന്റ് PS പ്രശാന്തിനോടും മാധ്യമങ്ങൾ ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറയുന്നത് ദേവസ്വം ബോർഡിന് അറിയില്ല എന്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇടപെടൽ എന്നുള്ള കാര്യം. പക്ഷേ നമുക്കറിയാം, ഒരു ഉത്തരവിലൂടെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ പാളികൾ ഇളക്കി അതിൽ സ്വർണ്ണം പൂശാൻ വേണ്ടി കൊടുത്തുവിടുന്നു. അതിന് ദേവസ്വം ബോർഡിന്റെ മാനുവൽ തന്നെ അട്ടിമറിച്ചുകൊണ്ട് അതിന് ഘടകവിരുദ്ധമായിട്ട് തന്നെ ഈ ഒരു ഉത്തരവിറക്കി കൊടുത്തുവിട്ടത് 2019-ലാണ്. ആ ഉത്തരവിന്റെ പകർപ്പ് മീഡിയയിലൂടെ നമ്മൾ കണ്ടതുമാണ്. 2019 ജൂലൈ 5-നാണ് ആ വിവാദ ഉത്തരവിറക്കുന്നത്. അതിന് പിന്നാലെ ജൂലൈ 19-ാം തീയതി ഈ പാളികൾ ഇളക്കി കൊടുക്കുന്നു. അത് ഒരു മാസം കയ്യിൽ വെക്കുന്നത്, അതായത് ഏകദേശം 40 ദിവസത്തോളം അത് കയ്യിൽ വെച്ച ശേഷമാണ് 2019 ഓഗസ്റ്റ് 29-ന് ഇത് സ്വർണം പൂശുന്നതിന് വേണ്ടി ചെന്നൈയിൽ എത്തിക്കുന്നത്.
യെസ്, അതാണ് അത്രയധികം ദുരൂഹത നിൽക്കുന്നുണ്ട്. ദേവസ്വം മന്ത്രി പറഞ്ഞത് നമുക്കറിയാം, അന്വേഷണത്തിലൂടെ മാത്രമേ ഈ കാര്യങ്ങൾ, അതായത് വളരെ ദുരൂഹമായിട്ടുള്ള പ്രവർത്തനമാണ് നടന്നിരിക്കുന്നത് എന്ന് മന്ത്രി സർക്കാരും ഒക്കെ അഭിപ്രായപ്പെടുന്ന സാഹചര്യമുണ്ട്. അപ്പോഴാണ് മറ്റൊരു സംശയം വരുന്നത്, ദേവസ്വം വിജിലൻസ് അന്വേഷിച്ചാൽ മാത്രം ഇതൊക്കെ പുറത്തു വരുമോ എന്നുള്ളത്. അതിനപ്പുറത്തേക്കൊരു അന്വേഷണത്തിലേക്കുള്ള സാധ്യതയും ഇല്ലെങ്കിൽ ആ രീതിയിലുള്ള നിഗൂഢതകളുമല്ലേ കേസിലുള്ളത് ഇപ്പോൾ?
തീർച്ചയായിട്ടും തന്നെ അതിന്റെ ഒരു പ്രശ്നം പറഞ്ഞാൽ ദേവസ്വം വിജിലൻസ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു വിഭാഗം മാത്രമാണ്.
അതെ,
പോലീസിന്റെ ഡെപ്യൂട്ടേഷനിൽ വരുന്ന ഉദ്യോഗസ്ഥർ മാത്രമാണ്. അതിലൊരു SP-യും 3 SI-മാരും മാത്രമാണ് ആ ദേവസ്വം വിജിലൻസ് എന്ന് പറഞ്ഞ വിഭാഗത്തിലുള്ളത്. 1999 വിജയ് മല്യ കൊടുത്ത വിവരങ്ങൾ തൊട്ട് ഈ 2025 വരെയുള്ള ഇടപാടുകൾ പരിശോധിക്കാൻ വേണ്ടി നിന്നാൽ ഈ കാലത്തൊന്നും ഈ പറയുന്ന സംഘത്തിന് അത് പരിശോധിച്ച് റിപ്പോർട്ട് ഇറക്കാൻ കൊടുക്കാൻ എന്തായാലും കഴിയുമെന്ന് തോന്നുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് UDF അടക്കം ഇതിൽ സമഗ്രമായിട്ടുള്ള അന്വേഷണം വേണം, കേന്ദ്ര ഏജൻസി CBI കൊണ്ട് അന്വേഷിക്കണമെന്ന് UDF convener Adoor Prakash ഉൾപ്പെടെ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് സമഗ്രമായിട്ടുള്ള അന്വേഷണം വേണമെന്നുള്ളൊരു ആവശ്യം ദേവസ്വം ബോർഡിനുണ്ട്. ദേവസ്വം ബോർഡും ഇക്കാര്യം ഒരു ഹർജിയിലൂടെ ഹൈക്കോടതിയെ അറിയിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. സംബന്ധിച്ച് അടിയന്തരമായിട്ടുള്ള ദേവസ്വം ബോർഡ് യോഗം നാളെ ചേരുന്നുണ്ട്. നാളെ മേൽശാന്തിമാരുടെ അഭിമുഖമാണെങ്കിൽ പോലും നാളെ മറ്റന്നാളും ഈ അഭിമുഖം നടക്കുന്നുണ്ട്. എന്നാൽ പോലും നാളെ ഇതിനിടയിൽ അടിയന്തരമായിട്ട് തിരുവനന്തപുരത്ത് വെച്ച് അനൗദ്യോഗികമായിട്ട് ഈ യോഗം ചേർന്ന് വേണ്ട തീരുമാനങ്ങൾ എടുക്കുമെന്ന് ദേവസ്വം ബോർഡും അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വിവാദ നായകനായിട്ടുള്ള സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ട്.
ശരി,
അദ്ദേഹത്തെയും വിജിലൻസ് ഈ ഉടൻ തന്നെ ചോദ്യം ചെയ്യും. നേരത്തെ ബംഗളൂരിൽ വെച്ചടക്കം അദ്ദേഹത്തിന്റെ മൊഴിയൊക്കെ രേഖപ്പെടുത്തിയിരുന്നു. പക്ഷേ അതുകൊണ്ട് മാത്രം തീരില്ല, കൂടുതൽ കാര്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ പറയുന്ന ദുരൂഹ ഇടപെടൽ സംബന്ധിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള ചിത്രം തെളിയേണ്ടതുണ്ട്.
യെസ്.